ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Umma'z Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മീൻ മുട്ട ഫ്രൈ ആണ് ഇന്നിവിടെ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. ഇതെങ്ങനെ നമുക്ക് നോക്കിയാലോ. ചൂരമീൻ്റെ മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 250 ഗ്രാം ഉണ്ട്. ഇത് കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി എടുത്തിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. 3/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർക്കുക. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ഇതിൻ്റെ കുരുമുളക് പൊടി കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. 1/2 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകപ്പൊടി ചേർക്കുക. 1/2 ടേബിൾ സ്പൂൺ പിരിയമുളകിൻ്റെ പൊടി ചേർക്കുക. നിങ്ങൾക്ക് ഇതും എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ആവശ്യത്തിന് ഉപ്പുപൊടി ഇട്ട് കൊടുക്കുക. ഇനി 1 ടീസ്പൂൺ ഇഞ്ചി അരച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. 2 തണ്ട് കറിവേപ്പില കൂടി ചേർക്കുക. നന്നായി മിക്സ് ചെയ്ത് എടുക്കുക. 20 മിനിറ്റ് ഇതിനെ ഉപ്പും മസാലയും പിടിക്കാൻ വേണ്ടി മാറ്റി വയ്ക്കുക. നോൺ സ്റ്റിക്ക് പാത്രം അടുപ്പിൽ വെച്ച് ആവശ്യത്തിനുള്ള എണ്ണയൊഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് ഈ മുട്ട ഇട്ട് കൊടുക്കുക. ഇത് വെള്ള മുട്ടയാണേ, മീൻ മുട്ടയാണ്. ഇതാണ് എനിക്കിഷ്ടം കൂടുതൽ. പക്ഷേ ഇത് കാണുമ്പോൾ വേവാത്തതുപോലെ ഇരിക്കും. നല്ല നല്ല ടേസ്റ്റായത്. ഈ പുട്ടിൻ്റെ കൂടെയും പിന്നെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റായത്. നല്ല മണവും വരുന്നുണ്ട് ഇതിൻ്റെ കുരുമുളകിൻ്റെയും പെരിഞ്ചീരകത്തിൻ്റെയും ഒക്കെ മണം. ഇത് വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം, നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഈ മീൻ മുട്ട കിട്ടുന്ന സമയത്ത് ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം എന്നെ അറിയിക്കണേ.